Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Amarambalam ഗ്രാമപഞ്ചായത്തും നിലമ്പൂർ ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും സംയുക്തമായി പാട്ടകരിമ്പ് എസ് ടി നഗറിൽ ഏകദിന രജിസ്ട്രേഷൻ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടു കൂടി നിലമ്പൂർ എംപ്ലോയ്മെന്റ് ഓഫീസും നടത്തുന്ന സമന്വയ പദ്ധതിയാണ് ഇന്നിവിടെ നടപ്പാക്കുന്നത്. നമുക്കറിയാം, പട്ടികജാതി പട്ടിക വർഗ വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉന്നമനത്തിന് വേണ്ടി നമ്മുടെ സംസ്ഥാന സർക്കാർ ഇത്തരം പദ്ധതികൾ എംപ്ലോയ്മെന്റ് ഓഫീസ് മുഖേന എല്ലാ മേഖലയിലും പഞ്ചായത്തിന്റെയൊക്കെ സഹകരണത്തോടു കൂടി നടപ്പാക്കുന്നുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലെ മറ്റു കുട്ടികളെ പോലെ തന്നെ നമ്മൾ പട്ടികജാതി പട്ടികവർഗം എന്ന് പറഞ്ഞ് മാറ്റി നിർത്താതെ നമ്മൾക്കും മറ്റുള്ളവരെ പോലെ തന്നെ സമൂഹത്തിൽ ഉയർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിന്റെ വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ നേടിയ ആളുകൾ ഇന്ന് കുറേ നമ്മുടെ കുട്ടികളുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസം നേടിയ കുട്ടികൾ ഇന്ന് ജോലിയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പം അവർക്ക് കൃത്യമായിട്ട് ഈ എംപ്ലോയ്മെന്റിൽ രജിസ്റ്റർ ചെയ്യാനും അവർക്ക് വേണ്ട ക്ലാസ്സും നിർദ്ദേശങ്ങളൊക്കെ ഇന്നിവിടെ സാറ് നിങ്ങൾക്ക് തരും. അപ്പോൾ അതുകൊണ്ട് ഈ ക്ലാസ്സിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇത് വാതിൽപ്പടി സേവനമാണ്. നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ നാട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് നടത്തേണ്ട സേവനങ്ങൾ ഇവർ ചെയ്യുകയാണ്. അത് പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് എല്ലാ പട്ടികജാതി കോളനികളിലും അതുപോലെ തന്നെ പൊതുമേഖലകളിലൊക്കെ ഇത്തരം നല്ല പ്രവർത്തനങ്ങൾ സർക്കാർ.
സമന്വയ രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതിയുടെ ഭാഗമായി പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ ഉദ്യോഗാർത്ഥികൾക്കായാണ് ക്യാമ്പ് നടത്തിയത്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെ നാൽപ്പതിലധികം ആളുകൾ ക്യാമ്പിൽ പങ്കെടുക്കുകയും ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ അനിത രാജു അധ്യക്ഷയായി. നിലമ്പൂർ J E O M K Nishanth class എടുത്തു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഹമീദ് ലബ, അനീഷ് കവളമുക്കട്ട, ward member M T Nasarban, employment officer B R Shyamkumar, Jayan, promoter Vinodini, ഊരുമൂപ്പൻ ഗോപാലൻ എന്നിവർ സംസാരിച്ചു. രജിസ്ട്രേഷൻ ക്യാമ്പിന് ഷിനോജ്, അനൂപ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.